കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തുടരുന്ന രാപ്പകൽ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആശാ വർക്കേഴ്സ് മലപ്പുറം സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ വി കെ സദാനന്ദൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ വി കെ സദാനന്ദൻ ധർണ ഉദ്ഘാടനം ചെയ്തു. മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ നേടിയെടുക്കാതെ സമരരംഗത്തു നിന്നും ആശാ വർക്കേഴ്സ് പിന്നോട്ട് പോകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്ന രാപ്പകൽ സമരം ഇന്ന് 18-ാം ദിവസം ആയിക്കഴിഞ്ഞു. കഴിഞ്ഞ 10-ാം തീയതി ആരംഭിച്ചതാണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം. ഈ സമരം പൊടുന്നനെ ഉണ്ടായതല്ലെന്ന് നമ്മുടെ ആശാവർക്കർമാർക്കെല്ലാം അറിയാം. ജനുവരി 25-ന് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നമ്മൾ നടത്തിയിട്ടുണ്ടായി. ആ മാർച്ച് നടത്തിയത് കേരള ബഡ്ജറ്റിൽ നമ്മുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതിന് തൊട്ട് മുമ്പ് തന്നെ ബജറ്റിന്റെ മുന്നോടിയായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ വിളിച്ചു ചേർത്ത ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ ഞാനും നമ്മുടെ സംഘടന പ്രതിനിധീകരിച്ച പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാനും ജനറൽ സെക്രട്ടറി MA Bindu പങ്കെടുത്തു. അതിൽ നമ്മൾ നമ്മുടെ ഡിമാൻഡുകൾ മുമ്പോട്ട് വെച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കണം, സംസ്ഥാനത്തെ ആശാവർക്കർമാർ പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് മിനിമം 5 ലക്ഷം രൂപ കൊടുക്കണം. അതേപോലെ കേരളത്തിലെ ആശാവർക്കർമാർക്കെല്ലാം മറ്റു മേഖലയിലുള്ളതുപോലെ ഒരു പെൻഷൻ അനുവദിക്കണം തുടങ്ങിയ ഡിമാൻഡുകളാണ് നമ്മൾ മുമ്പോട്ട് വെച്ചത്. അദ്ദേഹത്തോട് പ്രാക്ടിക്കലി ഇതെല്ലാം മുഖത്ത് നോക്കി പറയുകയും നിവേദനം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് 25-ാം തീയതി നമ്മൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിട്ട് വീണ്ടും കൊടുത്തു.
സംഘടനാ ജില്ലാ സമിതി അംഗം ലിസി തോമസ് അധ്യക്ഷയായി. ആം ആദ്മി പാർട്ടി ജില്ലാ ജോയിന്റ് സെക്രട്ടറി കമറുദ്ദീൻ പാണമ്പ്ര, വനിതാ ലീഗ് നേതാവ് അഡ്വക്കേറ്റ് റജീന, അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടനാ ഭാരവാഹി ഫാത്തിമ ബീവി, വിമൻ ജസ്റ്റിസ് ഫോറം ഭാരവാഹി ബിന്ദു പരമേശ്വരൻ, ജനകീയ പ്രതിരോധ സമിതി ജില്ലാ സമിതി അംഗം ടി കെ ബോസ്, AIDYO സംസ്ഥാന സെക്രട്ടറി പി കെ പ്രഭാഷ് എന്നിവർ സംസാരിച്ചു. എസ് അലീന സ്വാഗതവും സതി നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.